നമ്മളേറെ പുരോഗമനവാദികളെന്ന് ചിന്തിക്കുന്ന ഈ കാലത്ത് പ്രാകൃത രീതികൾ തുടരുന്ന ചിലരുണ്ട് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ. thiruvananthapuram Nemom കാരയ്ക്കാമണ്ഡപത്ത് പ്രസവത്തിനിടെ യുവതിയും കുഞ്ഞും മരിച്ച സംഭവം ഏറെ ഞെട്ടലുളവാക്കിയതാണ്. കേസിൽ ഭർത്താവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാരയ്ക്കാമണ്ഡപത്ത് താമസിക്കുന്ന നയാസാണ് കസ്റ്റഡിയിലുള്ളത്. ആശുപത്രിയിൽ പോകാതെ വീട്ടിൽ തന്നെ പ്രസവിക്കാൻ നയാസ് നിർബന്ധിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം ആവശ്യപ്പെട്ടും നാട്ടുകാർ അടക്കം രംഗത്തെത്തിയിട്ടുണ്ട്.
ഷമീറ ട്രീറ്റ്മെന്റ് എടുക്കാൻ പലപ്പോഴും വില്ലിങ്ങാണ്. പക്ഷേ വീട്ടിലെ സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ടാണ് അവർ ആദ്യം അവർ ചികിത്സ എടുക്കാൻ തയ്യാറാവുകയും പിന്നെ അവർ തയ്യാറല്ലാതെ ആവുകയും.
നയാസ് എതിർത്തിട്ടുണ്ട്.
ഒരു മാസത്തേക്ക് മുമ്പ് ഇതേപോലെ അവൾക്ക് ഒന്ന് സുഖമില്ലാതായി. സുഖമില്ലാതായപ്പോൾ രണ്ട് മൂന്ന് പേര് കയറി എന്തൊരു ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് മോളിൽ കയറിപ്പോയി. കയറിപ്പോയിട്ട് അവൻ്റെ ആദ്യ ഭാര്യയെ വിളിച്ച് വിളിച്ചപ്പോൾ ആദ്യ ഭാര്യയെ മോളുമായിട്ട് വന്ന് വന്നപ്പോൾ ഇവർ മൂന്ന് സ്ത്രീകൾ നിൽക്കുന്നു. അപ്പോൾ എന്തൊരു കഴിച്ചു നിന്നിട്ടും പറഞ്ഞ് അവിടെ നിന്ന് ആഹാരം കൊണ്ട് തന്ന് കഴിച്ചു നിന്നു. അപ്പോൾ ഇതവർക്ക് ക്ഷീണായിട്ടുണ്ട്. അപ്പോൾ ആ അയൽവാസികളും വന്ന് നിന്ന് ആഹാരം കൊടുത്തെന്ന് പറയുമ്പോൾ അവർക്കൊരു ഇതായി. അതിനുശേഷം പിറ്റേന്നന്തരം അവൾ വന്നിട്ട് വെളിയിലും ഇറങ്ങൂല, ആരട്ടെ എന്തൊന്നുമില്ല യാതൊന്നുമില്ല.
ഈ ആശാ വർക്കർ എന്നുള്ള അവരുടെ നിയമ നടപടിയിലേക്ക് കാര്യം അവരുടെ ഓഫീസർമാരെ അറിയിക്കുകയും പിന്നെ അവർ ഈ പറഞ്ഞ അവരുടെ കൗൺസിൽ അറിയിക്കുകയും എല്ലാം ചെയ്തു. ചെയ്തതിന്റെ ഭാഗത്താണ് ഇവരെന്ത് ചെയ്ത് ഈ ഹെൽത്ത് പോലീസിൽ പരാതി കൊടുത്തതായിട്ടാണ് ഇവിടെ ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ അറിയാൻ കഴിയുന്നത്, ഇന്നലെ രാത്രി മുതൽ. പക്ഷേ പോലീസ് ഇവിടെ വന്നിരുന്നു. വന്നപ്പോൾ ഇവർ മേളിൽ കയറാതെ ഇവർ ഫോൺ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ ഒരു അഭിപ്രായം വന്നപ്പോൾ പോലീസ് തിരിച്ചു പോയി എന്നാണ് പറയുന്നത്. എന്നാൽ പോലീസ് അങ്ങനെ പോയെങ്കിൽ പിറ്റേന്ന് വരായിരുന്നു. ആ മരിച്ച കുട്ടിയുടെ രക്ഷകർത്താക്കളെ വിളിച്ചു വരുത്തി ഒരു ട്രീറ്റ്മെന്റ് കൊടുക്കാമായിരുന്നു. അതൊരു വീഴ്ച സംഭവിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കേരളത്തിനകത്ത് നല്ല രീതിയിലുള്ള ആരോഗ്യ സംവിധാനമുള്ള ഒരു സംസ്ഥാനം കൂടെയാണ്. ആ സംസ്ഥാനത്താണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നവരുടെ പേരിൽ കർശനമായ നടപടി സ്വീകരിക്കാൻ തയ്യാറാവണം.
വാർത്തയുടെ വിശദാംശങ്ങളുമായി വി വി വിനോദ് ചേരുന്നുണ്ട്. വിനോദ്, നമ്മുടെ നാടിനേറെ ലജ്ജിപ്പിക്കുന്നൊരു സംഭവമാണ്. കാരണം ഇപ്പോഴും സ്വന്തം വീട്ടിലൊക്കെ ഒരു പ്രസവം നടത്തുന്ന സംഭവം അതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ വലിയ ആരോഗ്യ സംവിധാനങ്ങളെ കൊണ്ടെന്ന് പറയുന്ന അഭിമാനിക്കുന്ന ഒരു നാട്ടിലാണ് ഇതൊക്കെ സംഭവിച്ചത്. യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവത്തിൽ ഭർത്താവ് മാത്രമാണ് കുറ്റവാളി. നാട്ടുകാരുടെ അടക്കം പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തും പോലീസിന്റെ ഭാഗത്തും അടക്കം വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നാണ്. നിലവിൽ ഏത് രീതിയിലാണ് ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നീങ്ങുന്നത്?
ടോം, ഇന്നലെ രാത്രിയാണ് ഇങ്ങനെ ഒരു ദാരുണ സംഭവം ഉണ്ടായത്. അമ്മയും കുഞ്ഞും വീട്ടിൽ മരിക്കുന്ന സാഹചര്യം. ഭർത്താവ് ശാഠ്യം പിടിച്ചതുകൊണ്ടാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായതെന്നാണ് നാട്ടുകാർ പറയുന്നത്. വീട്ടിൽ തന്നെ പ്രസവം വേണമെന്ന നിർബന്ധമായിരുന്നു നയാസിന്. ഈ ഷമീറയ്ക്ക് നാല് കുഞ്ഞുങ്ങളാണ്. ഇരുവരുടെയും രണ്ടാം വിവാഹമാണ്. ഷമീറയുടെ ആദ്യ വിവാഹത്തിൽ ഒരു കുഞ്ഞുണ്ട്. ഇപ്പോൾ ഇന്നലത്തെ ഈ സംഭവം അത് മൂന്നാമത്തെ കുഞ്ഞാണ്. മറ്റ് രണ്ട് കുഞ്ഞുങ്ങൾ കൂടിയുണ്ട്. നയാസിനാകട്ടെ ആദ്യ വിവാഹത്തിൽ രണ്ട് മക്കളാണുള്ളത്. അതിൽ ഒരു മകൾ ഈ acupuncture ചികിത്സാ രീതിയൊക്കെയും പരിശീലിക്കുന്ന ആളാണ്. മാത്രവുമല്ല, ഷമീറയെ acupuncture ചികിത്സ നടത്തുന്ന വെഞ്ഞാറമൂട് സ്വദേശിയായ ഒരാൾ, അദ്ദേഹം beema palli യിൽ ക്ലിനിക്കിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ചികിത്സാ രീതിയോടാണ്, അദ്ദേഹത്തിന്റെ ചികിത്സാ സംവിധാനമാണ് സമ്പ്രദായമാണ് ഈ ഷമീറയ്ക്ക് നൽകിയിരുന്നത്. ഇത് ഭർത്താവിന്റെ തന്നെ നിർബന്ധമായിരുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോകില്ല, ഡോക്ടർമാരെ കാണിക്കില്ല എന്നൊരു നിലപാട് അദ്ദേഹം കൈക്കൊള്ളുകയായിരുന്നു. ഇപ്പോൾ ഭർത്താവ് പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. വൈകിട്ടോടുകൂടി അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റു ചിലരെ കൂടി പ്രതി ചേർക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം നയാസിന്റെ ആദ്യ ഭാര്യയും മകളും ഇന്നലെ ഈ വീട്ടിലുണ്ടായിരുന്നു, ഈ സംഭവം നടക്കുന്ന വീട്ടിലുണ്ടായിരുന്നു. ഇവർ ആശുപത്രിയിൽ കൊണ്ടുപോവുകയോ യഥാസമയം ആശുപത്രിയിൽ കൊണ്ടുപോവുകയോ നാട്ടുകാരെ അറിയിക്കുകയോ പരിസരവാസികളെ ഈ വിവരം ധരിപ്പിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. വീട്ടിൽ തന്നെ പ്രസവം എന്ന നിലയ്ക്കാണ് പോയത്. ആദ്യത്തെ പ്രസവങ്ങൾ സിസേറിയനായിരുന്നു, ശസ്ത്രക്രിയയിലൂടെയാണ് കുഞ്ഞുങ്ങളെ പുറത്തെടുത്തത്. അതുകൊണ്ട് തന്നെ ആശാ വർക്കർമാർ വീട്ടിലെത്തി നേരത്തെ സർവേയുടെ ഭാഗമായി വരുമ്പോൾ അവർ ഈ കാര്യം ധരിപ്പിച്ചിരുന്നു, യുവതിയോട് ഇക്കാര്യം പറഞ്ഞിരുന്നു. ഇത് ഇങ്ങനെ ആശുപത്രിയിൽ പോകാതിരുന്നാൽ, ഡോക്ടറെ കാണാതിരുന്നാൽ ഗുരുതരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന കാര്യം ആശാപ്രവർത്തകർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. അവർ ആശുപത്രിയിൽ കൊണ്ട് പോകാൻ കൂട്ടാക്കാത്തത് കൊണ്ട് തന്നെ ആശാവർക്കർമാർ മറ്റ് ആരോഗ്യ പ്രവർത്തകരെ അറിയിച്ച് പോലീസിനെ ഈ വിവരം ധരിപ്പിച്ചു. പോലീസിന്റെ ഭാഗത്ത് വലിയ വീഴ്ച ഉണ്ടായെന്ന ആരോപണം കൂടി ഉയർന്നു വരുന്നുണ്ട്. പോലീസ് ഈ വീട്ടിലെത്തിയെങ്കിലും വീട്ടിൽ പ്രവേശിക്കാതെ ഈ ഭർത്താവിനെ ഫോണിൽ വിളിക്കുകയും ഈ കാര്യം ചോദിക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം അവരുടെ കാര്യം അവർ നോക്കാം എന്നൊരു മറുപടി പറഞ്ഞതോടെ പോലീസ് മടങ്ങിപ്പോയി. പക്ഷെ ആരോഗ്യ പ്രവർത്തകർ ഇക്കാര്യം ജില്ലാ മെഡിക്കൽ ഓഫീസറെ അറിയിച്ചു. ഡി എം ഒയുടെ ഓഫീസിൽ നിന്ന് വീണ്ടും പോലീസിനെ ഇക്കാര്യം വിളിച്ച് അറിയിച്ചു. ഇത് ഗുരുതര പ്രശ്ന പ്രത്യാഘാതം ഉണ്ടാകും, ആരോഗ്യ ജീവന് തന്നെ അപകടമാണ് എന്ന കാര്യം പോലീസിനെ ഡി എം ഒയുടെ ഓഫീസിൽ നിന്നും അറിയിച്ചു. പക്ഷേ അപ്പോഴും പോലീസിന്റെ ഭാഗത്ത് നിന്ന് കാര്യമായ നടപടി ഉണ്ടായില്ലെന്നാണ് ആരോപണം വരുന്നത്. ഏതായിരുന്നാലും ഈ യുവതിയെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനുള്ള ഒരു നടപടിയും ഉണ്ടായില്ല എന്നതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. നാട്ടുകാർ പറയുന്നത് എട്ട് മാസമായി ഇവർ വാടകയ്ക്ക് അവിടെ താമസിക്കുകയാണ്. പരിസരവാസികളുമായി യാതൊരുവിധ ബന്ധവും അങ്ങനെ പുലർത്തിയിരുന്നില്ല. അത് ഭർത്താവിന് ഇഷ്ടമല്ലായിരുന്നു എന്ന നിലയ്ക്കാണ്. മാത്രവുമല്ല, ഇടയ്ക്ക് ഇവർക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടായപ്പോൾ ഈ പരിസരവാസികൾ ചെല്ലുകയും ഭക്ഷണം നൽകുകയും ഒക്കെയും ചെയ്തിരുന്നു. അതുതന്നെ ആദ്യ ഭാര്യയ്ക്കും നയാസിനുമൊക്കെയും നീരസമുണ്ടാക്കി എന്ന കാര്യം കൂടി നാട്ടുകാർ പറയുന്നുണ്ട്. ഇവർ അധികം ആരുമായും അങ്ങനെ ഇടപഴകിയിരുന്നില്ല എന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ നെടുമങ്ങാടാണ് വാടകയ്ക്ക് താമസിച്ചിരുന്നത്. അവിടെയും ഈ രണ്ടാമത്തെ കുഞ്ഞിനെ ഈ ഈ ബന്ധത്തിൽ തന്നെ രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ച സമയത്തും ഇത്തരത്തിൽ ആശുപത്രിയിൽ കൊണ്ടുപോകാതിരിക്കാനുള്ള ഒരു നടപടി നയാസിന്റെ ഭാഗത്തുനിന്നുണ്ടായെന്ന് പറയുന്നു. പക്ഷെ അവിടെ അവിടെയുള്ള നാട്ടുകാർ ഇടപെട്ട് ആശുപത്രിയിൽ കൊണ്ടുപോവുകയും ശസ്ത്രക്രിയ നടത്തുകയുമായിരുന്നു. ഇപ്പോൾ തന്നെ ഷമീറയുടെ കാര്യത്തിൽ ഷമീറ വലിയ താല്പര്യം കാണിച്ചിരുന്നു. ആശാപ്രവർത്തകർ എത്തുമ്പോഴും ഈ ചികിത്സ ലഭിക്കണം എന്ന എന്നതിൽ താല്പര്യമുണ്ടായിരുന്നു, ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഭർത്താവിന്റെ തടസ്സം കാരണം ഒരുപക്ഷെ ഉപേക്ഷിച്ചു പോകുമോ, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുമോ എന്ന ഭയം കൊണ്ട്
അതായത് വിനോദ്, വലിയ ആരോഗ്യ പ്രശ്നം ആ യുവതിക്കുണ്ടായി എന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്? കാരണം ആശാപ്രവർത്തകരോട് ഉൾപ്പെടെ തൻ തനിക്ക് ആശുപത്രിയിൽ പോകണമെന്നൊക്കെ പറയുമ്പോൾ ഒരു ഗുരുതരമായിട്ടുള്ള സാഹചര്യം അവസാന സമയത്ത് അവർക്കുണ്ടായിരുന്നോ? ഇത് ഒരു മകൾക്ക്, ഈ നയാസിൻ്റെ മകൾക്ക്, മൂത്ത മകൾക്ക് ഈ acupuncture ചികിത്സ ഒരു പരീക്ഷണം നടത്തുന്നതിന് വേണ്ടി രണ്ട് ജീവൻ ബലി കഴിക്കുകയായിരുന്നു ഇവിടെ.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചില വിവരങ്ങൾ പുറത്തു വരുന്നത് യൂട്യൂബിലൊക്കെ നോക്കി ഈ acupuncture ചികിത്സയുടെയും പ്രസവ രീതിയുടെയും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു എന്ന തരത്തിലുള്ള ചില സൂചനകളുണ്ട്. പക്ഷേ പോലീസ് അക്കാര്യങ്ങളൊക്കെയും സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഏതായിരുന്നാലും തീർത്തും ഉത്തരവാദിത്തമില്ലാത്ത, ടോം പറഞ്ഞതുപോലെ തന്നെ ഈ പുരോഗമനപരമായ കാലം എന്ന് നമ്മൾ പറയുമ്പോൾ ഈ അപരിഷ്കൃതമായ രീതിയിലേക്കൊക്കെയും വീട്ടിൽ പ്രസവം എന്ന നിലയിലേക്ക് പോവുക, അതിൽ തന്നെ കൃത്യമായി പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അതിനുള്ള അറിവും പരിജ്ഞാനവുമുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ഈ യുവതിയുടെ കാര്യത്തിൽ നേരത്തെ ശസ്ത്രക്രിയ നടത്തി കുഞ്ഞുങ്ങളെ പുറത്തെടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഈ ആരോഗ്യ പ്രവർത്തകർ വന്നപ്പോൾ അതിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും അറിയിച്ചിരുന്നതാണ്. ആരോഗ്യ പ്രശ്നം ഗുരുതരമാകും എന്നത് അവർ വ്യക്തമാക്കിയിരുന്നതാണ്. എന്നിട്ട് തന്നെയും യുവതിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാനോ കൃത്യമായി ഡോക്ടറെ കാണിക്കാനോ ഉള്ള ഒരു നടപടിയോ നീക്കമോ ഭർത്താവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. ഇന്നലെ അമിതമായ രക്തസ്രാവം ഉണ്ടായി. അത് കഴിഞ്ഞാണ് ഈ സ്ഥിതി വളരെ വഷളായ ശേഷമാണ് ഇവർ നാട്ടുകാരോട് പറയുന്നതും പിന്നീട് ആംബുലൻസ് വന്ന് സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതും. അപ്പോഴേക്കും അമ്മയും കുഞ്ഞും മരിച്ചിരുന്നു. വലിയ ഒരു അനാസ്ഥ, വീട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥ. യുവതിക്ക് ഒരു നീതിയും കിട്ടിയില്ല. ഇങ്ങനെ ഗർഭിണിയായ ഒരു സ്ത്രീയെ അവരെ ചികിത്സയ്ക്ക് കൊണ്ടുപോകാൻ, ഡോക്ടറെ കാണിക്കാനൊക്കെയുള്ള സാധ്യതകൾ അതെല്ലാം ഉണ്ടായിരുന്നിട്ടും അങ്ങനെ ഒന്നും ചെയ്യാതെ അവരെ മരണത്തിന് വിട്ടുകൊടുത്തു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ കേസിൽ ഇപ്പോൾ ഭർത്താവ് പോലീസിന്റെ നയാസ് നിയമ പോലീസിന്റെ പിടിയിലുണ്ട്. അറസ്റ്റ് വൈകിട്ടോടുകൂടി രേഖപ്പെടുത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഈ നയാസിനെതിരെ ഏത് രീതിയിലുള്ള നിയമ നടപടിയായിരിക്കും ഈ വിഷയത്തിൽ പോലീസ് സ്വീകരിക്കാൻ പോകുന്നത്?
മറ്റുള്ള ആളുകളും ഇതിൽ
കാരണം ഒരു മനഃപൂർവ്വമുള്ള നരഹത്യക്കടക്കം നടപടി, ഒരു കേസെടുക്കേണ്ടതല്ലേ? നിലവിൽ ഏതൊക്കെ വകുപ്പുകൾ പ്രകാരമാണ് നയാസിനെതിരെ പോലീസ് കേസുകൾ ചുമത്തിയിരിക്കുന്നത്? വിനോദ്.
ഇതുവരെ കേസെടുത്തിട്ടില്ല. വകുപ്പുകളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. ഏതായിരുന്നാലും ശക്തമായ വകുപ്പുകൾ ഉണ്ടാകുമെന്ന സൂചന തന്നെയാണ് പോലീസ് നൽകുന്നത്. കാരണം നേരത്തെ തന്നെ ഈ കുഞ്ഞുങ്ങളുള്ള ദമ്പതികളാണ്, അങ്ങനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു കടുംപിടുത്തം പിടിക്കുകയും ഈ acupuncture എന്ന ചികിത്സാ രീതിയുമായി മുന്നോട്ട് പോകണമെന്ന് പറയുകയും ആശാവർക്കർമാർ എത്തിയിട്ടും പോലീസ് എത്തിയിട്ടും ആശുപത്രിയിലേക്ക് ആ യുവതിയെ കൊണ്ടുപോകാനുള്ള ഒരു നടപടി സ്വീകരിച്ചില്ല എന്നത് തന്നെയാണ്. അതിൽ നയാസെടുത്ത നിലപാട് വളരെ വിചിത്രമാണ്. ഭാര്യയുടെ കാര്യം താൻ നോക്കിക്കൊള്ളാം, മറ്റാരും ഈ ചികിത്സയുടെ കാര്യം പറയേണ്ടതില്ല എന്നതാണ്. നാട്ടുകാർ, തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്, അവിടെയൊക്കെയുള്ള സ്ത്രീകൾ പറയുന്നത് അവർക്ക് താല്പര്യമുണ്ടായിരുന്നു ഷമീറയ്ക്ക് ചികിത്സ തേടണമെന്ന അല്ലെങ്കിൽ ഡോക്ടറുടെ ഡോക്ടറെ കാണണമെന്ന ആഗ്രഹവും താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ ഭർത്താവ് സമ്മതിച്ചിരുന്നില്ല. മാത്രവുമല്ല, ആദ്യം എട്ട് മാസമായാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. ആദ്യം അവർ അവിടെ എത്തുന്ന സമയത്ത് പരിസരവാസികളുമായി സംസാരിക്കുമായിരുന്നു, ഈ യുവതി സംസാരിക്കുമായിരുന്നു. പിന്നീട് സംസാരിക്കാതെയായി. അത് ഭർത്താവ് വിലക്കിയത് കൊണ്ടാകാം എന്ന ഒരു കാര്യം കൂടി അയൽവാസികൾ പറയുന്നുണ്ട്. ടോം.
എസ് വി വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. ഈ യുവതിയുടെ അതോടൊപ്പം കുഞ്ഞിൻ്റെയും മരണത്തിൽ ഭർത്താവ് മാത്രമാണോ കുറ്റക്കാരൻ, അതോ പോലീസിനും ആരോഗ്യവകുപ്പിനും ഇതുമായി ബന്ധപ്പെട്ട് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും പോലീസ് പരിശോധിക്കണം. എന്തായാലും ഭർത്താവ് നയാസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ട്.